Hello, welcome back to our channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ തുടങ്ങുകയാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു സൺഡേ വ്ളോഗാണ്. അപ്പം രാവിലെ തന്നെ മഴയാണ് കേട്ടോ. അപ്പോൾ ഏറ്റവും മഴയാണ്. മഴയേക്കാൾ കൂടുതൽ കാറ്റാണ്. കാറ്റെന്ന് പറഞ്ഞാൽ നമ്മൾ തിണ്ണയിലൊക്കെ നിന്നാൽ മുടിയൊക്കെ ഇങ്ങനെ പറന്ന് നിൽക്കും, അതുപോലത്തെ കാറ്റാണ് കേട്ടോ. നല്ല തണുത്ത കാറ്റാണ്. ഞാൻ പിന്നെ രാവിലെ എണീറ്റ് വന്ന് കുറച്ച് നേരം തിണ്ണ വന്ന് ഇങ്ങനെ കാറ്റും മഴയൊക്കെ കണ്ടിരുന്നു. ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് പിള്ളേർക്ക് ക്ലാസ്സൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എണീറ്റപ്പോൾ തന്നെ നന്നായിട്ട് നേരെയൊക്കെ വെളുത്തിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കൊന്ന് എണീറ്റ് നോക്കിയപ്പോൾ നല്ല മഴയും തണുപ്പും. പിന്നെ ക്ലാസ് കൂടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ കിടന്നുറങ്ങി കേട്ടോ. സ്ഥിരം നമ്മളൊരു സമയത്ത് എണീറ്റ് പഠിച്ചിട്ട് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് എണീക്കണ്ടെങ്കിലും ആ സമയത്ത് എണീറ്റ് പോകും. പിന്നെ എണീറ്റിട്ട് വീണ്ടും നമ്മൾ കിടന്നുറങ്ങും. കുറച്ച് നേരം ഫോണൊക്കെ നോക്കിയിട്ട് ഞാൻ പിന്നെയും കിടന്നുറങ്ങി. അപ്പോൾ ദാ എന്നത്തെയും പോലെ തന്നെ രാവിലെ കട്ടൻ ചായ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ക്ലാസ്സൊന്നും ഇല്ലാത്തതുകൊണ്ട് ധൃതിപ്പെട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിള്ളേരൊക്കെ പതുക്കെ എത്തി വരത്തുള്ളൂ. ഇന്നലെ കിടന്നപ്പോൾ തന്നെ ഒരു സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇനി പതുക്കെ എണീറ്റ് വരുള്ളൂ. പതുക്കെ കാപ്പിക്കൊക്കെ ആക്കിയാൽ മതി. ഇനിയിപ്പോൾ കാപ്പിക്കുള്ള സാധനങ്ങൾ സത്യം പറഞ്ഞാൽ ഒന്നും ഇരിപ്പില്ല. അപ്പം ഞാൻ വിചാരിച്ചിന്ന് കപ്പയും മേടിച്ചിട്ട് ചിക്കനും മേടിപ്പിക്കാം എന്നോർത്ത് ഞാൻ പറഞ്ഞില്ലേ. അപ്പം അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് വേണം അത് മേടിച്ചുകൊണ്ട് വരാൻ. പിള്ളേരൊക്കെ കേൾക്കുമ്പോഴത്തേക്കിനും മതിയല്ലോ. അങ്ങനെ കട്ടൻ ചായയൊക്കെ ഇട്ട് കുടിച്ച് കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇതാ മഴ തോർന്നു കേട്ടോ. ആ മുറ്റത്തും പറമ്പിലെല്ലാം റബ്ബറലയുടെ കളിയാണ്. അപ്പം മഴ തോർന്ന സമയത്ത് ഞാൻ പതുക്കെ മുറ്റത്തോട്ടൊന്ന് ഇറങ്ങി വന്നാദ്യം തന്നെ വെള്ളം തുറന്നു വിട്ടു. ഇന്നലെ ടാങ്കിൽ വെള്ളം കുറവായിരുന്നു. അപ്പം മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ പെട്ടെന്ന് വെള്ളത്തിൻ്റെ കാര്യമൊക്കെ മറന്നു കേട്ടോ. കാരണം ഫുൾ ടൈം വെള്ളം ഉണ്ടല്ലോ എന്നുള്ളൊരു ചിന്തയിൽ. അപ്പം അതുകൊണ്ട് ഞാൻ രാവിലെ എണീറ്റ് വന്നതേ വെള്ളം തുറന്നു വിട്ടു. പിന്നെ മുറ്റത്തൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു കേട്ടോ. മഴ തോർന്നു കഴിയുമ്പോൾ ഇങ്ങനെ പറമ്പിൽ കൂടെ ഇറങ്ങി നടക്കാൻ ഒരു പ്രത്യേക രസമാണ്. നല്ല തണുപ്പൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം നട്ടു വെച്ചെന്ന് പറഞ്ഞില്ലേ, ആ കരിയാപ്പ് ഞാൻ ഇപ്പുറത്തോട്ടെടുത്ത് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ ഞാൻ കറി വെക്കാൻ വേണ്ടിയിട്ട് മത്തങ്ങ മേടിച്ചപ്പോൾ അതിൻ്റെ കുരു കൊണ്ടുവന്ന് ഞാനിവിടെ ഇട്ടതാണ്. അതെല്ലാം താർത്ത് കയറി വന്നിട്ടുണ്ട്. ഞാൻ ഇനി ഇതെല്ലാം കൂടെ എവിടെ കൊണ്ടുപോയി നടുവെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. നമുക്കാണെങ്കിൽ ഇവിടെ ഇടയും ഇല്ല മണ്ണും ഇല്ല കേട്ടോ. മണ്ണ് അവിടെ ഒഴുകി കിടന്നിരുന്ന എല്ലാം ഞാൻ എടുത്തു കൊണ്ടുവന്ന് നടുകയും ചെയ്ത്. ഇനിയിപ്പം അവിടെ മഴ പെയ്ത് മണ്ണായി വരണം കേട്ടോ. പിന്നെ ഇനിയിപ്പം കുറച്ച് കൂടെ വലുതായി കഴിയുമ്പോഴത്തേക്കിനും വല്ല ഗ്രോ ബാഗൊക്കെ മേടിച്ചിട്ട് അതിനകത്തേക്ക് പോട്ടിങ് മിക്സറിലൊക്കെ നട്ട് വെക്കാമെന്ന് വിചാരിച്ച് എത്ര പേര് രക്ഷപ്പെട്ട് വരുമെന്ന് ആദ്യം അറിയട്ടെ കേട്ടോ. പിന്നെ നമ്മുടെ പയറിനിതാ ഒരു സെക്ഷൻ ഇലയും കൂടെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ കൂർക്ക കുറച്ചുകൂടെ പന്തലിച്ച് കയറി വന്നു. ആകെപ്പാട് എനിക്ക് വിഷമം വന്നത് എന്നാന്ന് വെച്ചാൽ നമ്മൾ താഴെ കുറേ പനിക്കൂർക്ക നട്ടിട്ടില്ലായിരുന്നു, അതെല്ലാം പോയി കേട്ടോ.
ഞാൻ കാണിച്ചു തരാം. താഴെ തുളസിയില പറിക്കാൻ പോകുന്നുണ്ട്, അപ്പം ഞാൻ കാണിച്ചു തരാം. പിന്നെ നമ്മുടെ മുളകൊക്കെ ദാ നന്നായിട്ടായി വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ മൂക്കാനുണ്ട്. ഇതിപ്പോൾ ഞാൻ പാകാനുള്ള പാകത്തിനാണ് നിർത്തിയിരിക്കുന്നത്. ഇത് കറിക്ക് എടുത്തതങ്ങ് തീർക്കണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. വീട്ടിലില്ല ഇതിൻ്റെ സെയിം ആയിട്ടുള്ള മുളക് ചെടി, ഇപ്പം അത് പോയി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യത്തെ ഒരു സെക്ഷൻ എടുത്ത് നന്നായിട്ട് മൂത്ത് കഴിയുമ്പോഴത്തേക്കിനും പഴുത്ത് കഴിയുമ്പം പാകാനായിട്ട് പറിച്ച് മാറ്റി വെക്കാമെന്ന് വിചാരിച്ച്. വീട്ടിലും കൂടി ഇല്ലല്ലോ, അപ്പോൾ വീട്ടിൽ പോകുമ്പോഴും കുറച്ച് കൊടുക്കാം, നട്ട് വെക്കാൻ വേണ്ടിയിട്ട്. അവിടെയാണെങ്കിൽ ഇഷ്ടംപോലെ ഇടയുണ്ട്, മണ്ണൊക്കെ ഉണ്ട്. പിന്നെ അച്ചായി എന്ത് നട്ടാലും പിടിക്കും കേട്ടോ. ചുമ്മാ ഇങ്ങനെ മാന്തി വെച്ചാലും അതൊക്കെ കിളിർത്ത് വരും. അപ്പോൾ അതുകൊണ്ട് വീട്ടിൽ കുറച്ച് കൊണ്ട് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ പനിക്കൂർക്കയുടെ അവസ്ഥ. തണ്ട് മാത്രമേ ഉള്ളൂ. ഞാൻ കഴിഞ്ഞ ദിവസം വന്നപ്പോഴത്തേക്കിനും ഇതിൻ്റെ സൈഡിലൊരു പുഴു ഇരിപ്പുണ്ടായിരുന്നു. ഇനി പുഴു തിന്നതാണോ എങ്ങനെയാണെന്ന് അറിയത്തില്ല, മൊത്തം പോയി. കഴിഞ്ഞ ദിവസം മേരി ചേച്ചി ഇങ്ങനെ മിറ്റം അടിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ പണിതുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം മേരി ചേച്ചിയോട് ഞാനിങ്ങനെ പറയുകയും കൂടെ ചെയ്ത്, ആ മേരി ചേച്ചി തന്ന പനിക്കൂർക്കയാണല്ലോ ഇത്. അപ്പം മേരി ചേച്ചി തന്ന പനിക്കൂർക്ക നന്നായിട്ട് പിടിച്ചു. അപ്പം എന്നോട് ഇങ്ങനെ പറഞ്ഞ്, മഴയൊക്കെ കഴിയുമ്പോഴത്തേക്കിനും എന്ന് പറഞ്ഞാൽ അടാപിടി മഴ കഴിയുമ്പോഴത്തേക്കിനും അതിൻ്റെ ഇങ്ങനെ ഓരോ തണ്ടിങ്ങനെ ഒടിച്ചു കുത്തിയാൽ മതി, അത് നന്നായിട്ട് ആർത്ത് കയറി വരും എന്നൊക്കെ എന്നോട് ഇങ്ങനെ പറഞ്ഞതായിരുന്നു. പറഞ്ഞ് തീർന്നില്ല, അതിനിപ്പുറം മൊത്തം പോയി കേട്ടോ. എന്ത് പറ്റിയതാന്നൊരു പിടുത്തമില്ല. അതിൻ്റെ തണ്ടൊക്കെ ഇതാ ഒടിഞ്ഞിങ്ങനെ ഇരിക്കുകയാണ് അകത്തേൽ. അപ്പം കഴിഞ്ഞ ദിവസവും ഞാൻ വന്നപ്പോൾ ഇതുപോലെ ഒരെണ്ണം ഒടിഞ്ഞിരിപ്പുണ്ടായിരുന്നു. അത് ഞാൻ പിന്നെ വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് എടുത്തു കേട്ടോ. ഇന്ന് വന്നപ്പോഴും ഒരു കുഞ്ഞി തണ്ടിങ്ങനെ ഒടിഞ്ഞ് നിൽക്കുകയാണ്. അതാണെങ്കിൽ ആ തളിർപ്പ് വരുന്ന ഏരിയ തന്നെ നോക്കി ഒടിഞ്ഞു പോവാണ്. ഇപ്പം കമ്പ് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇത് കയറി വരുമോ എന്നുള്ള കാര്യം എനിക്ക് സംശയമാണ്. അങ്ങനെ അതും പറിച്ച് പിന്നെ ദാ 2-3 തുളസിയില എടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കിനും ചെറുതായിട്ട് ദാ സൂര്യപ്രകാശമൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ തെളിയായിരുന്നെങ്കിൽ കുറേ തുണിയൊക്കെ ഉണങ്ങാനുണ്ടായിരുന്നു. ഇന്നലെ ഇതുപോലെ മഴയായിരുന്നു. രാവിലെ കുറച്ച് നേരം നന്നായിട്ട് തെളിഞ്ഞ് നിൽക്കും കേട്ടോ. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ മഴ പെയ്യും. പിന്നെ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല, മഴക്കാലത്ത് മഴയില്ലാതിരിക്കുമോ? പിന്നെ അതും പോരാത്തതിന് കുറേ ദിവസം നമുക്ക് നല്ല തെളിവും വെയിലും ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഇന്ന് തമ്പുരാനോട് പരാതിയൊന്നും പറയാൻ പാടില്ല കേട്ടോ. അപ്പോൾ അതാ തുളസിയിലൊക്കെ പറിച്ചു കൊണ്ടുവന്നു. രാവിലെ തന്നെ കുടിവെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കിനും പിള്ളേരൊക്കെ ഏറ്റു വന്നു കേട്ടോ. കുഞ്ഞാപ്പിക്ക് വയലൻറ്റ് മോഡായിരുന്നു ഏറ്റു വന്നതേ. പിന്നെ നിലത്ത് കിടന്ന് ഉരുണ്ട് പെരണ്ട് കാർച്ചയായിരുന്നു. പിന്നെ കുറച്ച് നേരം അവൻ്റെ പുറകെ ഓടി. അതെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കിനും എൻ്റെ ചായ തണുത്ത് മരച്ചിരിക്കുകയായിരുന്നു. ഞാൻ പിന്നെ അത് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒറ്റ വലിക്കങ്ങ് കുടിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഏട്ടായിക്ക് കുളിക്കാനുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുത്തു. മഴയും തണുപ്പൊക്കെ ആയതുകൊണ്ട് ചൂടുവെള്ളത്തിലാണ് കുളി. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞത് ആൾ അമ്പലത്തിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഏട്ടായി പോയിട്ട് വരുമ്പോൾ വേണം കാപ്പിക്ക് കൊണ്ടുവരാൻ വേണ്ടി. പിള്ളേർക്ക് പിന്നെ രാവിലെ 1-2 ബിസ്ക്കറ്റും ഒക്കെ കൊടുത്താൽ കുറച്ച് നേരം അവർ കൂളായിട്ടിരുന്നോളൂ കേട്ടോ. ബിസ്ക്കറ്റും റസ്ക്കും ഒക്കെ ഇവിടെ ആറ്റ ഒടിയാതെ കാണും. പിന്നെ അതും പോരെങ്കിൽ പിന്നെ റവ ഇരിപ്പുണ്ട്, ഉപ്പുമാവ് ഉണ്ടാക്കി കൊടുക്കാം. ബഹളം വെക്കുകയാണെങ്കിൽ, ഇല്ലെങ്കിൽ കപ്പ കൊണ്ടുവരുമ്പോൾ അത് വേവിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഏട്ടാ ഇത് അമ്പലത്തിൽ പോയി. അങ്ങനെ പിന്നെ പിള്ളേരെ പല്ലൊക്കെ തേപ്പിച്ച് അവർക്ക് ചായയൊക്കെ ഇട്ട് കൊടുത്തു. അവരെ ഒന്ന് സമാധാനപ്പെടുത്തിയിട്ട് വന്നിട്ട് ഞാൻ നനയ്ക്കാനുള്ള തുണിയൊക്കെ വാഷിംഗ് മെഷീനിലേക്ക് ഇടുകയാണ് കേട്ടോ. ഇനിയിപ്പം അഥവാ വെയിൽ തെളിവാണെങ്കിൽ കൊണ്ട് വിരിക്കാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തുണിയെല്ലാം വാഷിംഗ് മെഷീനിലിട്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ വേഗം മുറ്റം തൂക്കാൻ ഇറങ്ങി. അടുത്ത മഴയ്ക്കിപ്പുറം മുറ്റം തൂത്തേക്കാണെങ്കിൽ നമ്മുടെ ആ പണി അങ്ങ് കഴിയുമല്ലോ. നല്ല ചപ്പുണ്ട് കേട്ടോ. മഴയായതുകൊണ്ട് ഇഷ്ടം പോലെ ആയിരിക്കും കരിയില. കാലത്തും വൈകിട്ടും ഒരു ചുമട്ട് കിട്ടും. ചില ദിവസങ്ങളിൽ ഞാനിപ്പോൾ വൈകിട്ട് തൂക്കാൻ ഇറങ്ങാറില്ല, കാരണം മഴയായിരിക്കും ആ സമയത്ത് കേട്ടോ. കഴിഞ്ഞ ദിവസമാണെങ്കിൽ ഞാൻ തോർത്തും തലയിലിട്ടുകൊണ്ട് മുറ്റം തൂക്കാൻ ഇറങ്ങിയതാണ്. തുമ്മി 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 എൻ്റെ അട്ടപ്പ് തെറിച്ച് പിന്നെ എൻ്റെ മൂക്കൊക്കെ ചുമന്ന് എൻ്റെ അമ്മോ ഭയങ്കര അവസ്ഥയായിരുന്നു അത്. പിന്നെ ഞാനിപ്പം പൊടിമഴ ഉണ്ടെങ്കിലും ഞാൻ ഇറങ്ങാറില്ല, നമ്മൾ ക്ഷണിച്ച് വരുത്തണ്ടല്ലോ അസുഖത്തേന്ന് വിചാരിച്ചിട്ട്. ഞാനിത് ആ മുറ്റം ചുറ്റോട് ചുറ്റും അടിക്കുകയാണ് കേട്ടോ. നല്ല പാടാണ്, റോഡ് സൈഡും കൂടാണ്. റോഡൊക്കെ ആണെങ്കിൽ നനഞ്ഞ് കിടക്കുന്നുണ്ട്. ഈ കരിക്കിൽ ഇങ്ങനെ വിട്ടങ്ങ് പോരത്തില്ല കേട്ടോ. നമ്മൾ പശ വെച്ച് ഒട്ടിച്ച പോലെ അങ്ങനെ പതിഞ്ഞിരിക്കത്താണ്. അപ്പോൾ കിള്ളി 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 അടിക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. പിന്നെ നമ്മുടെ വീടിൻ്റെ താഴ്വശം ഒക്കെ ഒന്ന് അടിച്ച് വരുന്നുണ്ട്. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് അടിച്ചില്ലെങ്കിൽ ഒരുമാതിരി കാനനം പോലെ കിടക്കും, ഒരു രക്ഷയില്ല. വേനലാണ് പിന്നെ എല്ലാം തൂത്ത് കൂട്ടിയിട്ട് അങ്ങ് കത്തിച്ചളഞ്ഞാൽ മതി. ഇതിപ്പം കിള്ളി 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 വാരി ചുമന്ന് കൊണ്ടേ കളയേണ്ട അവസ്ഥയാണ് കേട്ടോ. പിന്നെ വൃത്തിയായിട്ട് വീട് ഒന്ന് കിടക്കണല്ലോ. വൃത്തിയുടെ കാര്യം പറഞ്ഞു വന്നപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. ഒന്ന് രണ്ട് നമ്മുടെ cleaning വീഡിയോയുടെ താഴെ ഒരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നാട്ടുകാരെ കാണിച്ച് പണിയെടുക്കുമല്ലേ, അപ്പോൾ പണിയെടുത്ത് കാശ് വാങ്ങുന്നുണ്ടല്ലോ, അപ്പോൾ അതുപോലെ നന്നായിട്ട് പണിയെടുക്കടി എന്ന് പറഞ്ഞിട്ട്. പിന്നെ അതിൻ്റെ താഴെ വേറൊരു ഭാഗം കൂടി ഉണ്ടായിരുന്നു, അവളുടെ വയ്യാത്ത കാലും വെച്ചോണ്ട് ഇങ്ങനെ കാണിക്കല്ലേ അങ്ങനെ ചെയ്യല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ഞാൻ ഡിലീറ്റ് ചെയ്ത്. വേറെ ഒന്നും കൊണ്ടല്ല സഹോദര, എനിക്ക് നെഗറ്റിവിറ്റി ഇങ്ങനെ സ്പ്രെഡ് ചെയ്യാനും അത് കണ്ട് ആസ്വദിക്കാനുമുള്ള മനസ്സില്ലാത്തതുകൊണ്ടാണ് ഞാൻ കമൻറ്റ് ഡിലീറ്റ് ചെയ്ത്. എന്നാലും ഞാൻ ഇതിനൊരു മറുപടി പറയണമെന്ന് എനിക്ക് തോന്നാനുള്ള കാര്യം വേറൊന്നുമല്ല, വയ്യാത്ത കാലാണെന്ന് വിചാരിച്ചിട്ടാണ് അയാൾ എന്നെ കളിയാക്കിയത്. ദൈവം സഹായിച്ച് എൻ്റെ കാലിന് ഒരു കുഴപ്പമില്ല, ഒരു വയ്യായികയില്ല. പക്ഷെ വയ്യാത്തൊരാളാണെങ്കിലും അങ്ങനെ നമ്മളൊരിക്കലും പറയാൻ പാടില്ല. നമ്മുടെ കാലും കൈയും തലയും എന്തിന് നമ്മുടെ ജീവന് പോലും ഒരു ഗ്യാരണ്ടി ഇല്ല. എപ്പോൾ വേണേലും അതൊക്കെ നഷ്ടപ്പെട്ടു പോകാം. അപ്പോൾ ഉള്ള സമയത്ത് നമ്മൾ മനുഷ്യന്മാരെ മനുഷ്യന്മാരായിട്ട് കാണാനൊന്ന് ശ്രമിച്ചാൽ നല്ല കാര്യമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. പിന്നെ ഒരാൾ എന്തെങ്കിലും കാര്യം ചെയ്ത് ഒരു 10 രൂപ കിട്ടിയെന്ന് ഓർത്ത് നമ്മളങ്ങനെ ചങ്ക് തിരുമ്മേണ്ട ഒരവസ്ഥയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരാൾ രക്ഷപ്പെടുവാണെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ. പിന്നെ അതുപോലെ തന്നെ അകത്തോട്ടെടുക്കുന്ന ശ്വാസം നമുക്ക് പുറത്തോട്ട് വിടാൻ പറ്റിയില്ലെങ്കിൽ നമ്മുടെ കാര്യം തീർന്നു. പിന്നെ എന്തൊക്കെ ഉണ്ട്, സൗന്ദര്യമുണ്ട്, കാലുണ്ട്, കൈയുണ്ട്, ബംഗ്ലാവുണ്ട്, അക്കൗണ്ടിൽ പൈസയുണ്ട്, പിന്നെ എന്തുണ്ടെന്ന് പറഞ്ഞാലും തീർന്നു. അതും അവിടെ പരിപാടി തീർന്നു. കൂടിപ്പോയ ഒരു 2-3 ദിവസം കൂടി വീട്ടുകാർ നമ്മുടെ ബോഡിയും വെച്ച് നമ്മളെ സ്നേഹിക്കുമായിരിക്കും. അത് കഴിഞ്ഞാൽ പുഴുക്കാൻ തുടങ്ങിയാൽ നമ്മുടെ സ്വന്തമെന്നും ബന്ധമെന്നും ഒക്കെ പറഞ്ഞ ആളുകളാണെങ്കിൽ പോലും നമ്മുടെ അടുത്ത് നിൽക്കുമെന്ന് ഒരു ഉറപ്പുമില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് നമ്മുടെ ജീവിതം എന്നൊക്കെ പറയുന്നത് ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ. അപ്പം ഉള്ള സമയത്ത് നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക, ആർക്കും ആർക്കും ദ്രോഹം ചെയ്യാതിരിക്കുക. നമ്മൾ കാരണം ഒരാൾ രക്ഷപ്പെടുവാണെങ്കിൽ രക്ഷപ്പെടട്ടെ, വളരുവാണെങ്കിൽ വളരട്ടെ, നല്ല കാര്യമല്ലേ. അപ്പം അതിൻ്റെ ഒരു പ്രാർത്ഥനയും അനുഗ്രഹമൊക്കെ നമുക്കും കിട്ടും അന്ന് അങ്ങനെയൊക്കെ വിശ്വസിക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. പിന്നെ വയ്യാത്ത കാലിനെ കളിയാക്കിയത് കൊണ്ട് ആണ് പറഞ്ഞത് കേട്ടോ. പിന്നെ വേറൊരു കാര്യം, യൂട്യൂബിൽ നിന്ന് നീ കാശ് മേടിക്കുന്നതല്ലേ, അപ്പോൾ അതിനനുസരിച്ച് പണിയെടുക്ക് എന്ന് പറയുന്നുണ്ടായിരുന്നു. യൂട്യൂബിൽ നിന്ന് എനിക്ക് നാളിതുവരെ എനിക്കൊരു പൈസയും കിട്ടിയിട്ടില്ല. ഞാൻ മുന്നത്തെ നമ്മുടെ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ഞാൻ അകലെ കാണുന്നൊരു പ്രകാശം പോലെയാണ് ഈ ചാനൽ എന്ന് പറയുന്നത്. അത്രയും സ്ട്രഗിൾ ചെയ്ത് കഷ്ടപ്പെട്ട് എന്നേലും രക്ഷപ്പെടുവാണെങ്കിൽ നമ്മുടെ കുടുംബത്തെ ഒന്ന് രക്ഷിക്കാമല്ലോ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽപ്പെട്ടവർക്കൊരു സഹായം ആകുമല്ലോ. പിന്നെ പൈസയുടെ കാര്യത്തിനൊക്കെ അങ്ങനെ നമ്മുടെ വേണ്ടപ്പെട്ടവർ അലയുന്ന കാണുമ്പോൾ എങ്ങനെയെങ്കിലും ഒരു 10 രൂപ നമുക്ക് കിട്ടുകയാണെങ്കിൽ അവർക്കൊരു ഹെൽപ്പാകുമല്ലോ, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് തുടങ്ങിയത്. പിന്നെ എന്നേലൊക്കെ രക്ഷപ്പെടുവാണെങ്കിൽ മുങ്ങി താണുകൊണ്ടിരിക്കുന്ന കുറച്ച് കൈകൾക്കൊന്ന് കൈ കൊടുത്ത് കയറ്റിക്കൊണ്ട് വരണം എന്നൊക്കെ ഉണ്ട് മനസ്സിൽ. അത്രയൊക്കെ ഉള്ളൂ ഉദ്ദേശം. പിന്നെ എനിക്കറിയാം നമ്മൾ വലിയ വലിയ എല്ലാവരെയും ഇമ്പ്രസ് ചെയ്യാൻ പറ്റുന്ന വലിയ വലിയ കണ്ടൻറ്റുകളൊന്നും ഇടുന്നില്ല എന്നൊക്കെ ഉള്ള കാര്യം എനിക്ക് മനസ്സിലറിയാം. പിന്നെ നമുക്ക് അങ്ങനെ ചെയ്യാനുള്ളൊരു നിർവാഹം ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു. അപ്പം അതൊക്കെ കണ്ട് മനസ്സിലാക്കി സ്നേഹിച്ച് നമ്മുടെ ചാനലിലേക്ക് വരുന്നവരോട് സന്തോഷം മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇതുപോലെ നമ്മളെ അധിക്ഷേപിക്കാനും അങ്ങനെയൊക്കെ ഉദ്ദേശമുള്ളവരാണെങ്കിൽ ദയവ് ചെയ്ത് നമ്മുടെ ചാനൽ കണ്ട് നിങ്ങൾ കുറ്റങ്ങൾ കണ്ടുപിടിച്ച് കമൻ്റായിട്ട് ഇടണം എന്ന് എനിക്ക് യാതൊരു നിർബന്ധവും ഇല്ല. നല്ല നല്ല കണ്ടൻറ്റുകൾ നല്ല ക്യാമറ വർക്കും ഒക്കെ ചെയ്ത് അടിപൊളിയായിട്ട് വീഡിയോസ് ഇടുന്ന ഒരുപാട് ചാനലുകളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോയി നിങ്ങൾ കാണൂ, ആസ്വദിക്കുമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഞാനിതൊരകലെ കാണുന്നൊരു പ്രകാശം പോലെ ഉള്ളൂ ഈ ചാനൽ എന്ന് പറയുന്നത്. എന്നേലും ആ ലക്ഷ്യത്തിലെത്തുമായിരിക്കും, അന്ന് എനിക്ക് എന്തേലും ചെയ്യാൻ പറ്റുമായിരിക്കും, അങ്ങനെയൊക്കെയുള്ള ഒരു പ്രത്യാശയിൽ അങ്ങ് പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അത്രേ ഉള്ളൂ അതിനെനിക്ക് പറയാനുള്ള മറുപടി. അപ്പോൾ ഒരിക്കൽ കമൻറ്റ് ഇട്ടിട്ട് ഞാനത് ഡിലീറ്റ് ചെയ്തു. വീണ്ടും വേറൊരു വ്ളോഗിനകത്ത് വന്നിട്ട് കമൻറ്റ് ഇടണമെങ്കിൽ വീണ്ടും നമ്മുടെ ചാനൽ കാണുന്നുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം ഈ വീഡിയോയ്ക്ക് കമൻറ്റ് ഇടുമോ എന്ന് എനിക്കറിയത്തില്ല, എന്തായാലും കാണുമായിരിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ്. എനിക്ക് വേറെ നെഗറ്റീവ് ഇട്ടാലും വലിയ പരാതികളൊന്നും ഇല്ല കേട്ടോ, ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. നെഗറ്റീവ് ഇട്ടാണ് സപ്പോർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കണമെങ്കിൽ നെഗറ്റീവ് ഇട്ടോളൂ, എനിക്കൊരു കുഴപ്പമില്ല. അപ്പം അത്രയേ ഉള്ളൂ പറയാൻ. അപ്പം നമുക്കിനി നമ്മുടെ കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ആ കപ്പയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഏട്ടാ, അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു. അപ്പം ഞാൻ പെട്ടെന്ന് അത് കപ്പ പുഴുക്കാക്കി. ഞായറാഴ്ച ദിവസങ്ങളിൽ കപ്പ ഇറച്ചിയോ അല്ലെ കപ്പയും മീനൊക്കെ ഉണ്ടെങ്കിൽ ഒരു സന്തോഷമല്ലേ. അപ്പം ആദ്യം ഇറച്ചി വാങ്ങാമെന്നാണ് ഓർത്തത്, പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിന് മീനാക്കി കേട്ടോ. കൊഴുവയാണ് കിട്ടിയത്, കൊഴുവ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വെട്ടി മേടിച്ചോണ്ടാണ് വന്നത്. പക്ഷേ അവത്തേൽ എല്ലാത്തിനകത്തും വാലുണ്ടായിരുന്നു. ഒന്നാമത്തെ പിരിപിരിപ്പം കൊഴുവയായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ അത് വാലും കൂടെ കളഞ്ഞ് നന്നായിട്ടൊന്ന് കഴുകി പറക്കി വൃത്തിയാക്കി എടുത്ത്. ഒരവണ ഞാൻ ഏട്ടായി കൊഴുവ കൊണ്ടുവന്നപ്പോഴത്തേക്കിനും വാല് കളയാണ്ട് ബാക്കിയുള്ളത് ക്ലീൻ ചെയ്തിട്ട് ഞാൻ ഫ്രൈ ആക്കി കൊടുത്തു. അപ്പോഴത്തേക്കിനും ഏട്ടായിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഇനി മേലെ വാലിട്ട് ഫ്രൈ ചെയ്തേക്കല്ലെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വാലൊക്കെ കളഞ്ഞ് ഇത്തവണ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്.
പിന്നെ കപ്പ ആയതുകൊണ്ടും കൊഴുവ തീരെ പൊടി ആയതുകൊണ്ടും വൃത്തിയാക്കി പെറുക്കി വന്നപ്പോൾ കുറച്ചേ ഉള്ളൂ എന്നതുകൊണ്ടും ഞാൻ വിചാരിച്ചത് ചാറുകറി ആക്കാൻ. ഇനി മുളകിട്ട് വെച്ചാൽ നമുക്ക് കൊഴുവയ്ക്ക് നമ്മുടെ മത്തീനൊന്നും അത്രയും ഒരു രുചി തോന്നത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ തേങ്ങ അരച്ച് ചാറുകറി വെക്കാൻ വേണ്ടി തീരുമാനിച്ച്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തേങ്ങായും കുറച്ച് ഉള്ളിയും മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുത്ത് അതിനുശേഷം കടുകൊക്കെ പൊട്ടിച്ചിട്ട് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കരിയാപ്പിലയും, കരിയാപ്പില ഇന്ന് മേരി ചേച്ചി അടുത്ത് പോയി ഏട്ടാ, അതിനെ കൊണ്ട് ഞാൻ എടുപ്പിച്ചാണ് കേട്ടോ. മീൻകറിയും ഇറച്ചിക്കറിയൊക്കെ വെക്കുമ്പോൾ ഇച്ചിരി കരിയാപ്പില ഉണ്ടെങ്കിലാണ് ഒരു ഓളവും ഒരു സുഖമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എടുപ്പിച്ചാണ്. പിന്നെ എപ്പോഴും എപ്പോഴും പോയി എടുക്കാറില്ല, കാരണം അവിടെയും കുഞ്ഞു കരിയാപ്പാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ തീർത്ത് കളയുന്നത് ശരിയല്ലല്ലോ. നമ്മൾ കരിയാപ്പ് നട്ടിട്ടുണ്ട്, അത് കയറി വന്നാൽ ഭാഗ്യം നമ്മുടെ കരിയാപ്പിലയുടെ പഞ്ഞം തീരും. ജ്യോതി പണ്ട് കയ്യൂര് വീട്ടിൽ ഇതുപോലൊരു കുഞ്ഞു കരിയാപ്പ് ഞങ്ങൾ തോട്ടി പോയിട്ട് തിരിച്ച് വന്നപ്പോഴത്തേക്കിനും അതിൻ്റെ അവിടെ ഒരു റബ്ബറിൻ്റെ ചോട്ടി തൈ നിന്നാണേ. അപ്പോൾ അത് പറിച്ചു കൊണ്ടുവന്ന് ജ്യോതി നട്ട് വെച്ചാണ്, അതിപ്പോൾ വലിയ കരിയാപ്പായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കയ്യൂര് വീട്ടിലെ കരിയാപ്പിലയുടെ ദാരിദ്ര്യം തീർന്നു കേട്ടോ. അപ്പോൾ അതുപോലെ ഇത് കയറി വന്നാൽ നമ്മൾ രക്ഷപ്പെട്ട്. അങ്ങനെ നമ്മളിത് ആ മീൻകറി ആക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂപ്പിച്ച് അരപ്പൊക്കെ ചേർത്ത് പുളി ഉപ്പും ഇട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ട് നമ്മൾ വെട്ടി വൃത്തിയാക്കി വെച്ച കൊഴുവ അങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് സത്യം പറഞ്ഞാൽ തേങ്ങ അരച്ചുള്ള മീൻകറി വീഡിയോ എടുക്കുന്നത് കുറേ നാളുകൾക്ക് ശേഷം. പക്ഷെ നമ്മുടെ ചാനലിൽ ഇതുവരെ നമ്മൾ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടില്ല എന്ന് തോന്നുന്നു കേട്ടോ. ആദ്യമായിട്ടാണ് തേങ്ങ അരച്ച മീൻകറി വെക്കുന്നത്. ഒരു തവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ നമുക്ക് വെക്കണം, വെച്ച് നോക്കണമെന്ന്. അപ്പോൾ ഇന്നാണ് സൗകര്യം ഒത്തത് കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ മീൻ കറി അടുപ്പയിലായിട്ടുണ്ട്. പിന്നെ കൊഴുവായ്ക്ക് പിന്നെ വേവില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ആയിക്കോളും. അങ്ങനെ മീൻ കറി അടുപ്പേ വെച്ചു. പിന്നെ ഞാൻ അതിൽ നിന്ന് കുറച്ചെടുത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പൂടെ തിരുമ്മിയിട്ട് എടുത്ത് വെക്കുകയാണ്. ഇതിപ്പോൾ ഇന്ന് വറക്കാനല്ല, നാളെ ആ പിള്ളേർക്ക് സ്കൂളിൽ പോകണമല്ലോ. അപ്പോൾ സ്കൂളിൽ പോകുമ്പോഴത്തേക്കിനും പൊതി കൊടുത്തു വിടാൻ വേണ്ടി മാത്രം കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. ബാക്കി ഞാൻ കറിയാക്കി കേട്ടോ. പിന്നെ പിള്ളേർക്കൂടെ ഉള്ളതായതുകൊണ്ട് ഞാൻ അതിനനുസരിച്ച് എരിവൊക്കെ ചേർത്തിട്ടുള്ളൂ. ഒരുപാട് എരിവായിട്ടുണ്ടെങ്കിൽ അബിക്കും കുഞ്ഞാപ്പിക്കും കഴിക്കാൻ പാടായിരിക്കും. എന്നാലും വലിയ എരിവ് തോന്നത്തില്ല, നമ്മൾ തേങ്ങ ഒക്കെ അരച്ചേക്കുന്നതുകൊണ്ട്. അങ്ങനെ ദാ നമ്മുടെ മീൻ കറി ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്, നന്നായിട്ട് തിളച്ച്. പിന്നെ ഞാൻ കപ്പയ്ക്കും എടുക്കണം, പിന്നെ നമുക്ക് ചോറിന് എടുക്കണം. അപ്പോൾ അതൊക്കെ കണ്ടിട്ടുള്ള കുറച്ച് വെള്ളമാണ് ചേർത്തേക്കുന്നത്. കറി ഒന്ന് തണുത്ത് കഴിയുമ്പോഴത്തേക്കിനൊന്ന് കുറുകൂലോ, അപ്പോൾ അതനുസരിച്ചുള്ള വെള്ളമുള്ളൂ. വലിയ അധികം കുളക്ക വെള്ളമില്ല കേട്ടോ. പിന്നെ കപ്പപ്പുഴുക്കൊക്കെ കഴിക്കുമ്പോൾ നന്നായിട്ട് മീൻ ചാറിനകത്ത് മുക്കിയെടുത്താലാണ് ഒരു ടേസ്റ്റ് കഴിക്കാൻ. അപ്പോൾ അതനുസരിച്ച് നമ്മൾ മീനിനകത്ത് കുറച്ച് വെള്ളമാക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കറി റെഡിയായി. മീൻ കറിയുടെ കാര്യമൊക്കെ ആയിട്ടോ. അങ്ങനെ മീനും കറിയാക്കി കപ്പയും വേവിച്ച് വെച്ചിട്ട് ഞാൻ ഓടിപ്പോയി വേഗം കുളിച്ച് റെഡിയായി വന്നിട്ടുണ്ട്. മീനൊക്കെ വെട്ടാനുള്ളപ്പം ഞാൻ മീൻ വെട്ടിക്കഴിഞ്ഞിട്ട് കുളിക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് രാവിലെ പിള്ളേരെയൊക്കെ കുളിപ്പിച്ചതിന് ശേഷവും കുളിക്കാണ്ടിങ്ങനെ നിന്നത്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്ന് പ്രസാദമൊക്കെ തൊട്ട് ഒന്ന് റെഡിയായി വന്നു. ഇനിയിപ്പോൾ കാപ്പിയൊക്കെ കുടിക്കണം, അതിന് മുന്നേ കറി വെക്കണം കേട്ടോ. അപ്പോൾ അതൂടെ വെച്ചിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചു. ബീൻസ് ഇന്നലെ അരിഞ്ഞത് ഫ്രിഡ്ജിൽ ഇരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി നേരം ഇനി വെക്കണ്ടല്ലോ, അത് പെട്ടെന്ന് ആക്കിയേക്കാം. ഇപ്പോഴാണെങ്കിൽ മീൻകറിക്ക് വേണ്ടിയിട്ട് തേങ്ങ ചിരക്കിക്കൂട്ടി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് തേങ്ങ കൂടുതൽ അങ്ങ് ചിരക്കി. അപ്പോൾ ഞാൻ വിചാരിച്ചത് തോരനാക്കി എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ബാലൻസ് ഉള്ളത് വേഗം തോരന് വേണ്ടിയിട്ട് ഒതുക്കി ഇങ്ങെടുത്തു. ഉള്ളിയും മുളകും മഞ്ഞളും പിന്നെ തേങ്ങായും ഒക്കെ ഒതുക്കിയെടുത്ത് റെഡിയാക്കി വേഗം ബീൻസ് തോരന് കടുകൊക്കെ പൊട്ടിച്ച് അടുപ്പിലേക്ക് വെച്ചു കേട്ടോ. ബീൻസ് ഞാൻ ഇന്നലെ അരിഞ്ഞ് വെച്ചതാണ്. അപ്പം അത് റെഡിയായി. അങ്ങനെ നമ്മൾ തോരൻ്റെ കാര്യം റെഡിയായി. ഇനിയിപ്പോൾ ഉച്ചക്കത്തെ ഊണിന് ചോറുമുണ്ട് കറിയുണ്ട്, കഞ്ഞി അടുപ്പിലിട്ടാൽ മതി കേട്ടോ. അത് പിന്നെ കുറച്ച് താമസിച്ചായാലും മതി, കാരണം കപ്പ തിന്നാൽ നമുക്ക് പെട്ടെന്ന് അങ്ങനെ വിശക്കത്തില്ല, പ്രത്യേകിച്ച് പച്ചക്കപ്പയാണെങ്കിൽ. അപ്പം അതുകൊണ്ട് പതുക്കെ ഇനി പിള്ളേരൊക്കെ ആണെങ്കിലും കഴിക്കത്തുള്ളൂ. അങ്ങനെ ബീൻസ് തോരനും റെഡിയാക്കി കേട്ടോ. അപ്പം ഇനി ഞാനും കാപ്പി കുടിക്കാനൊക്കെ ആയിട്ട് പോവുകയാണ്. നമ്മുടെ മീൻകറിയൊക്കെ ചൂടൊക്കെ ആറി ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. പിള്ളേർക്ക് ഞാൻ നേരത്തെ കാപ്പി കൊടുത്തു, കാരണം ഇത്രയും നേരം അവർ ഇരിക്കത്തില്ലല്ലോ. കപ്പ ആയത് ഞാൻ കാപ്പി ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് കപ്പയൊക്കെ ആയിട്ട് കഴിച്ച് ഇപ്പം മീൻകറി ആയപ്പോഴത്തേക്കിനും ഇച്ചിരി കൂടെ ഞാൻ കൊടുത്ത്. ആദ്യത്തേത് കുറേ നേരമൊക്കെ നുള്ളി പറക്കി ഇരുന്ന് വെച്ച് ഏറ്റുപോയി കേട്ടോ, മീൻകറിയായിട്ട് മതി എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ബിസ്ക്കറ്റൊക്കെ കഴിച്ചുകൊണ്ട് അങ്ങനെ കാര്യമായിട്ട് വലിയ വിശക്കുന്നുമില്ല. മീൻകറി കഴിക്കാനുള്ള ഓളത്തിൽ ഇരിക്കുന്നതാണ് കേട്ടോ കുഞ്ഞാപ്പി. അങ്ങനെ കുഞ്ഞാപ്പിക്കും കൊടുത്തു, പിന്നെ ആബിക്കും കൊടുത്തു. ആബി ആകെ കുറച്ച് മാത്രമേ കപ്പ കഴിച്ചുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ ചോറ് വേണമെന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ പിന്നെ ഇന്നലത്തെ കൂടി ചോറ് ഇരിപ്പുണ്ടായിരുന്നു, അപ്പം അത് ഞാൻ തിളപ്പിച്ച് വാർത്ത് അവന് ചോറ് കൊടുത്തു. അപ്പം അങ്ങനെ രണ്ടുപേരും കാപ്പിക്ക് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നത്തെ എൻ്റെ പരിപാടി ഇതായിരുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം അവിടെ ഇല്ലിക്കക്കല്ലിന് പോയിട്ട് വന്നപ്പോഴത്തേക്കിനും അവിടുന്ന് വഴിയിൽ നിന്ന് കുറേ പുളി കിട്ടിയിട്ടില്ലായിരുന്നോ. അതുകൊണ്ട് ഞാനിവിടെ വെച്ചല്ലാതെ അതിൻ്റെ ഏരിയയിലേക്ക് തിരിഞ്ഞു നോക്കിയില്ലായിരുന്നു കേട്ടോ. അപ്പം ഞാനത് പൊട്ടിച്ച് ദാ മാലയൊക്കെ ആക്കി കോർത്തു. ഞാൻ ആദ്യമൊരു നമ്മുടെ വാഴനാരയിലൊന്ന് കോർത്ത് നോക്കിട്ടോ, പക്ഷേ അതിന് ബലം പോരാ. അപ്പം ഞാൻ നമ്മുടെ ഈ കരണ്ടിനൊക്കെ എടുക്കുന്ന കൂട്ട് വയറില്ലേ, അപ്പം അത് വെച്ചിട്ട് ഞാൻ അവത്തിൽ പുളി അങ്ങ് കോർത്തു. അങ്ങനെ കോർത്തെടുത്തിട്ടുണ്ട്. എനിക്ക് പിന്നെ അവിടെ കയറി കെട്ടാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണം ഞാൻ ഏട്ടനെ വിളിച്ച് അതെല്ലാം ഒന്ന് കെട്ടിക്കാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം പുളിയുണ്ട്. ഇത് ഉണങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 8-10 കറി വെക്കാനുള്ള പുളിയുണ്ട് കേട്ടോ. നല്ല ഉറയുള്ള പുളിയാണെന്നാണ് എനിക്ക് കണ്ടിട്ട് തോന്നുന്നത്. ഇപ്പോൾ ഇതൊന്നും ആർക്കും ഒരു മീച്ചില്ല, കടയിൽ നിന്ന് വാങ്ങുന്നതാണ് എല്ലാവർക്കും ഇഷ്ടം എന്ന് എനിക്ക് തോന്നുന്നു. കാരണം റോഡ് സൈഡിൽ ഇഷ്ടം പോലെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ആർക്കും വേണ്ട കേട്ടോ. ഞാൻ പറഞ്ഞില്ല, അതിലൊരു ചേച്ചി പോകുന്നുണ്ടായിരുന്നു, ആ ചേച്ചിക്കും വേണ്ടായിരുന്നു. അവർക്കൊക്കെ കണ്ടു കണ്ട് മടുത്ത് കിടക്കുന്നതായിരിക്കും. എന്തായാലും നമുക്ക് കിട്ടിയത് ആ സുരക്ഷിതമായിട്ട് കൊണ്ടുവന്ന് വൃത്തിയാക്കി പെറക്കി കോർത്ത് കെട്ടിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പുക ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അത് അവിടെ കിടന്ന് ഉണങ്ങും. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മുടെ വീടിൻ്റെ അടുപ്പും പാതകം നിറച്ചും പുളി സീസണായി ഇങ്ങനെ മാല മാലയായിട്ട് പുളി ഇഷ്ടം പോലെ കാണും കേട്ടോ. നമ്മുടെ കയ്യൂര് വീടിൻ്റെ അവിടുന്ന് മീൻപാറ എന്ന് പറയുന്നൊരു തോടുണ്ട്. തോടിൻ്റെ അങ്ങോട്ട് പോകുന്നതിൻ്റെ അവിടെ ഒരു പുളിമരം ഉണ്ടായിരുന്നു. അത് നിറച്ച് ഇതുപോലെ കുടംപുളി ഉണ്ടാവും. അപ്പോൾ ആ സമയമാകുമ്പോഴത്തേക്കിനും രാവിലെ പോയി പിറക്കി ബക്കറ്റ് കണക്കിന് കൊണ്ടുവന്ന് പുളി പൊട്ടിച്ച് കോർത്ത് അടുപ്പും പാതകത്തിൽ ഇങ്ങനെ മാല മാല പോലെ ഇങ്ങനെ കെട്ടി തൂക്കിയിടും കേട്ടോ. ഇത് മാത്രമല്ല, പണ്ടൊക്കെ ഇങ്ങനെ ഇടിയിറച്ചി ആക്കി വെക്കുമായിരുന്നു. നല്ല പോത്തിറച്ചിയൊക്കെ കൊണ്ടുവന്നിട്ട് മുളകും ഇതൊക്കെ അരച്ച് തിരുമ്മി ഇങ്ങനെ വള്ളി കോർത്ത് ഇങ്ങനെ വെച്ച് പുകയത്ത് വെച്ച് ഉണക്കി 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 ലാസ്റ്റ് മഴക്കാലമൊക്കെ ആകുമ്പോഴത്തേക്കിന് ഇടിയിറച്ചിയൊക്കെ കൂട്ടി കഞ്ഞിയൊക്കെ കുടിക്കും. അത് ഒരു നൊസ്റ്റാൾജിയാണ് കേട്ടോ. ഇപ്പം അങ്ങനെ ആരും ചെയ്യുന്നില്ല. ഇപ്പം എല്ലാവരുടെയും അടുപ്പൊക്കെ ആണെങ്കിലും ഗ്യാസും അങ്ങനെ പെരയ്ക്കകത്ത് പുക വരാതിരിക്കാനുള്ള സെറ്റപ്പൊക്കെ അല്ലേ. പണ്ടെന്നൊക്കെ പറഞ്ഞാൽ അടുക്കള കാണുമ്പോൾ തന്നെ ഒരു രസമായിരുന്നു. അടുപ്പും പാതയത്തിരുന്ന് കട്ടൻ കുടിക്കാനും അടുപ്പിൻ്റെ ഏരിയയിലോട്ട് ചെല്ലുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഐശ്വര്യമാണല്ലോ. അപ്പം നമുക്ക് കിട്ടിയത് നമ്മളാക്കി വെച്ചിട്ടുണ്ട്, ഇനി പുകയിട്ട് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ അതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് വന്നിട്ട് കാപ്പി കുടിക്കാനുള്ള പരിപാടിയിലാണ്. പിന്നെ ഞാൻ അരിയുള്ളത് അടുപ്പിലേക്ക് ഇട്ടേക്കാം, പതുക്കെ അവിടെ കിടന്നാവട്ടെ എന്ന് വിചാരിച്ച് അരിക്കുള്ള വെള്ളവും വെച്ചു, അരിയും കഴുകി അടുപ്പിലിട്ടു കേട്ടോ. പിന്നെ ഇന്നത്തെ നമ്മുടെ ഹെയർ കെയർ സത്യം പറഞ്ഞാൽ ഞാൻ രാവിലെ ഒന്നും ചെയ്യാൻ മറന്നുപോയി. പിന്നെ ഞാൻ വിചാരിച്ച് നമ്മുടെ ചെറുചണ വിത്തില്ലേ, അപ്പോൾ അത് തിളപ്പിച്ച് അതിൻ്റെ ജെല്ലെടുത്തിട്ട് തേച്ച് പിടിപ്പിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമ്മുടെ ചായ വെക്കുന്ന സോസ് പാനിനകത്തേക്ക് ചെറുചണ വിത്തും വേകാനുള്ളത് വെച്ചിട്ടുണ്ട്. അവിടെ ഇരുന്ന് പതുക്കെ പതുക്കെ അതാവണം കേട്ടോ. അപ്പം അരിയും കഴുകി അടുപ്പിലേക്കിട്ടു. പിന്നെ നമ്മൾ കാപ്പി കുടിക്കാനുള്ള പരിപാടിയിലാണ്. ദാ കപ്പ പുഴുക്ക്, നല്ല തേങ്ങ അരച്ച മീൻകറിയും നല്ല ചൂട് കട്ടൻ ചായ ഇട്ടിട്ടുണ്ട്. കപ്പ പുഴുക്കൊക്കെ ആണെങ്കിലും എനിക്കൊരു കട്ടൻ ചായക്ക് മധുരം വേണം കേട്ടോ. അപ്പം മധുരം ഇട്ട് കട്ടൻ ചായയൊക്കെ എടുത്ത് പിള്ളേരൊക്കെ കഴിച്ചാണല്ലോ, അപ്പോൾ അവർക്കിനി വേണ്ട. അപ്പം ഞാനും ഏട്ടയും കൂടെ കഴിക്കാനുള്ള പരിപാടിയിലാണ്. തുണിയൊക്കെ കഴുകിയത് വാഷിംഗ് മെഷീനിൽ കിടക്കാണ്, അതിപ്പം വിരിക്കുന്നില്ല കേട്ടോ. കാരണം മഴയായതുകൊണ്ട് വിരിച്ചാലും ഉണങ്ങത്തൊന്നുമില്ല. അപ്പം ഞാൻ ചാർത്തിലേക്ക് ഇട്ടാൽ മതിയല്ലോ, പതുക്കെ മതിയെന്ന് വിചാരിച്ചു. ഇനിയിപ്പം നമുക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. അടിക്കലും തുടയ്ക്കലും കുളിയും എല്ലാം കഴിഞ്ഞു, ഭക്ഷണമായി. ഇനിയിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഇരിക്കാം. മഴയൊക്കെ അല്ലേ, പ്രത്യേകിച്ച് ഒരു കാര്യവും നടക്കത്തുമില്ല കേട്ടോ. ഇനിയിപ്പം കിടന്നുറങ്ങുക, TV കാണുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.